ഹലോ നമസ്കാരം, Rajeevam Vlogsിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഒരു അര കിലോ നെല്ലിക്ക നമുക്ക് വളരെ പെട്ടെന്ന് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം.
നമ്മൾ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാനായിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ മൂന്ന് സ്പൂണ് ചുമന്ന മുളക് പൊടി എടുക്കുകയാണ്. ഇത് കാശ്മീരി ചില്ലിയും പിരിയമുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കുകയാണ്. ഞാനിതിൽ മൊത്തം ഒന്നര ടീസ്പൂണാണ് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം ഞാനിതിൽ ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ട് കട്ടക്കായം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കട്ടക്കായം നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് അലിയിപ്പിക്കണം. അപ്പോൾ ഒരു അരമുറി ഒരു ചെറിയ കഷ്ണം ചെറിയ കഷ്ണം കട്ടക്കായം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ടോട്ടലി ഒരു ഒന്നര ടീസ്പൂണ് കായം ആണ് നമ്മൾ ഈ അച്ചാറിലേക്ക് ചേർത്ത് ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അച്ചാറിന് നെല്ലിക്ക അച്ചാറിനുള്ള മസാല നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഗ്യാസ് സ്റ്റവ് ഫ്ലെയിം ഓണാക്കി. ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളിയാണ്, അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. തീപ്പം കൂട്ടിയാണ് കിടക്കുന്നത്. പാത്രം ഒന്ന് ചൂടാകുമ്പോഴേക്ക് നമുക്കിതിൽ നല്ലെണ്ണയാണ് അച്ചാറിടാനായിട്ട് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഒക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാനിതിൽ ഒരു കുറച്ച് നല്ലെണ്ണ ഒഴിക്കുകയാണ്. ഒരു അമ്പത് എം എല്ലോളം നല്ലെണ്ണയാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ എണ്ണയൊന്ന് ചൂടായി വരണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഉപയോഗിക്കാവുന്നതാണ്. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് കടുക് കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം.
ഇഞ്ചി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് മുഴുവനായിട്ടുള്ള രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയാണ് ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞ് എടുത്തിരിക്കുന്നത്. വലിയ ഉള്ളിയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്യണം, ചെറുതാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒരു അര കപ്പോളം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം അല്പം കൂട്ടി വെക്കാം. ഇതൊരു ചെറിയ ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഒരു ബ്രൗണിഷ് ആയിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ ആകേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുൻപേ പറഞ്ഞ ആ കട്ടക്കായം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു കഷ്ണം രണ്ടായിട്ട് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ അതും ഈ കൂട്ടത്തിൽ തന്നെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് അലിഞ്ഞ് കിട്ടും. ഇതിൻ്റെ കൂടെ കാന്താരിമുളകും കൂടെ ചേർക്കുന്നുണ്ട്. കാന്താരിമുളകിൻ്റെ ആവശ്യമില്ല എങ്കിൽ കൂടി ഞാനൊരല്പം ഒരു കാൽ കപ്പ് കാന്താരിമുളക് ചേർക്കുകയാണ്. കാന്താരിമുളക് ചേർക്കുമ്പം ചൂടെണ്ണയിലേക്ക് ഇടുമ്പോഴത്തേന് ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ തീ കുറച്ച് വെക്കണം, ഒരുപാട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൻ്റെ ആ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ വഴറ്റിയതൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഒരുപാട് തണുക്കുകയല്ല. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിം ഫ്ലെയിമിൽ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. വളരെ ചെറിയ ഫ്ലെയിമിൽ വേണം, കാരണം ഈ മുളകൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. എന്നാൽ ഇതിൻ്റെ പച്ചമണം നമുക്ക് മാറി കിട്ടുകയും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ അര ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം പിന്നീട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയുടെ മുള പ്രത്യേകിച്ച് മുളക് പൊടിയുടെ ഒക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്ക വാട്ടി പകുതി വേവിച്ച് വെച്ചിരുന്നത് അല്ലികളായിട്ട് അടർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അര കിലോ നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്.
ഇനി ഇത് ഒരല്പം ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ നെല്ലിക്കയിലേക്ക് ഇതിൻ്റെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് നെല്ലിക്ക അച്ചാർ ഒരുപാട് ചാറായിട്ട് വേണ്ടവർക്ക് നമ്മൾ ഈ കട്ടക്കായം അലിയിപ്പിച്ചില്ലേ, കട്ടക്കായം നമ്മൾ എണ്ണയിലിട്ട് അലിയിപ്പിക്കുന്നതിന് പകരം കുറച്ച് വെള്ളത്തിൽ അതൊന്ന് തിളപ്പിച്ച് കഴിയുമ്പം കട്ടക്കായം നല്ലപോലെ അലിഞ്ഞു കിട്ടും. അപ്പോൾ ആ തിളപ്പിച്ച വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ചാറായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ ഇപ്പോൾ എനിക്ക് ഞങ്ങളിവിടെ സാധാരണ ചാറായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇങ്ങനെ പെരട്ടിയാണ് എടുക്കാറുള്ളത്. ഇനി ഈ അച്ചാറ് ഇപ്പം നമ്മൾ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ ദിവസം ഇതിങ്ങനെ വെച്ചിരിക്കണം. നല്ല ഒരു കുപ്പി ഭരണിയിലോ അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ കിട്ടില്ലേ, അതിലോ എടുത്ത് നല്ലപോലെ അടച്ച് വെളിയിൽ തന്നെ വെച്ചാൽ മതി. കാരണം നല്ലെണ്ണ ആയതുകൊണ്ട് ഇത് കനച്ചു പോവുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് വെളിയിൽ തന്നെ വെച്ച് നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പം ഇത് എടുക്കുമ്പോൾ ഈ മുളകും വിനാഗിരിയും എല്ലാം ഒന്ന് ഈ നെല്ലിക്കയിൽ പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ Rajeevam vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. എൻ്റെ തുടർന്നുള്ള വീഡിയോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.